നമസ്കാരം. മാലിദ്വീപിൽ കളിച്ചതിന് ചൈനയ്ക്ക് മറുപടി ഒരുക്കിയിരിക്കുകയാണ് ഭാരതം. നാവികസേനയുടെ മൂന്ന് ഡിസ്ട്രോയർ ക്ലാസ് കപ്പലുകൾ തെക്കൻ ചൈന കടലിൽ തങ്ങളുടെ വിന്യാസം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Guided missile destroyer I N S Delhi, fleet tanker I N S Shakti, അന്തർവാഹിനി വിരുദ്ധ warfare corvette I N S Kiltan എന്നിവയാണ് india ഇപ്പോൾ തെക്കൻ ചൈന കടലിൽ വിന്യസിച്ചിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് മലാക്ക കടലിടുക്ക് മുതൽ വടക്ക് കിഴക്ക് തായ്വാൻ കടലിടുക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായ ഒരു ചെറിയ കടലാണ് ദക്ഷിണ ചൈന കടൽ. China, Taiwan, Philippines, Malaysia, Brunei, Indonesia, Singapore, Cambodia, Thailand, Vietnam എന്നിവയാണ് ദക്ഷിണ ചൈന കടലിന്റെ തീരദേശ രാജ്യങ്ങൾ. എണ്ണയും പ്രകൃതിവാതകവും മത്സ്യസമ്പത്തും ഉൾപ്പെടെ പ്രകൃതി വിഭവങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ് ഈ പ്രദേശം. കൂടാതെ വളരെ തിരക്കേറിയ ഒരു അന്താരാഷ്ട്ര ജലപാതയാണ് തെക്കൻ ചൈന കടൽ. ഏതാണ്ട് അഞ്ച് ട്രില്യൺ ഡോളറിലധികമാണ് ഇതുവഴി ആഗോള വ്യാപാരം നടക്കുന്നത്. അതുകൂടാതെ ചൈനയുടെ നേരിട്ടുള്ള അയൽപ്പക്കമെന്നും ഈ പ്രദേശത്തെക്കുറിച്ച് പറയാം. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് india തങ്ങളുടെ മൂന്ന് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം തന്ത്രപരമായ പ്രാധാന്യമാണ് ഇന്ത്യയുടെ ഈ നീക്കത്തിന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ചൈന ഭാരതത്തിനെതിരെ നടത്തുന്ന നീക്കങ്ങൾക്ക് മറുനീക്കവുമായി ഈ നടപടി വിലയിരുത്തപ്പെടുന്നുണ്ട്. സമാധാന ശ്രമങ്ങൾ ഇരു രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും സംശയത്തിന്റെ കണ്ണുകൊണ്ടാണ് india ചൈനയെ കാണുന്നത്. പൂർവ്വകാല അനുഭവങ്ങൾ അത് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം india ഫിലിപ്പീൻസിന് മിസൈലുകൾ കൈമാറ്റം ചെയ്തതും ഇതും കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്. ഫിലിപ്പീൻസിന്റെ കൂടാതെ വിയറ്റ്നാമും ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുവാൻ വേണ്ടി നിൽക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ രാജ്യങ്ങളൊക്കെ തെക്കൻ ചൈന കടലിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നും ഇവർക്കൊക്കെയായി ചൈനയ്ക്ക് അതിർത്തി തർക്കങ്ങൾ ഉണ്ടെന്നും ചേർത്ത് വായിക്കുമ്പോൾ മാത്രമേ ഇന്ത്യയുടെ മൂന്ന് കപ്പലുകളും നമ്മൾ നൽകിയ ബ്രഹ്മോസ് മിസൈലുകളുടെയും പ്രാധാന്യം മനസ്സിലാവുകയുള്ളൂ. അതായത് മാലിദ്വീപ് വഴിയും പാകിസ്ഥാൻ വഴിയും ഇന്ത്യയെ കയറി ചൊറിയാൻ നിൽക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളെ കയറി മാന്താൻ ഞങ്ങൾ മടിക്കില്ല എന്ന കൃത്യമായ സൂചനയാണ് തെക്കൻ ചൈന കടലിൽ india നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.